ഹായ് ഗൈസ്, kidukkacheesിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ അല്ലൂസിന് ഒരു സർപ്രൈസ് ആയിട്ടാണ്. അല്ലു സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പൊ കുറച്ച് സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു നമ്മൾ അല്ലുവിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
നമ്മളിപ്പോൾ കനകക്കുന്ന് അല്ലുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഇവിടെ ഭയങ്കര മഴയായിരുന്നു, രാവിലെ മുതൽ മഴയാണ്. മഴയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ ഒരാഴ്ചയും കൂടെ അല്ലേ ഉള്ളൂ.
അപ്പോൾ അല്ലു വരുന്നത് വരെ നമുക്ക് അല്ലുവിന് വേണ്ടി ഗിഫ്റ്റ് ഒക്കെ പർച്ചേസ് ചെയ്തത് കണ്ടിട്ട് വരാം.
കുളം കര കര കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം കര കര കുളം.
അങ്ങനെ നമ്മൾ കാത്തിരുന്ന അല്ലൂസ് എത്തിയിട്ടുണ്ട് ഗൈസ്.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ, പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ അവിടെ. ദാ അവിടെ നിൽക്കാൻ.
അന്നെന്നെ കൊല്ലുന്നു ഗൈസ്.
നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവന്.
அன்பை மட்டும் அள்ளி வீசும் வீடு அமைவது அழகு, அதிசயம் அற்புதம் அதுவே.
വാവ്.
அமைத்த புதல்வா புதல்வா வா புதல்வா புதல்வா வா புகழ் பூக்கள் தூவிட.
ഗസ് ചെയ്യല്ലത് എന്താണ്? എന്തായിരിക്കും ഗസ് ചെയ്തത്? പൊട്ടിക്ക് ആവേശമൊക്കെ.
ആ, അറിഞ്ഞൂടാ. നിന്റെ അകത്ത് എന്തുവായിരിക്കും?
എന്താണ് ഗസ്? നീ ഗസ്.
അറിഞ്ഞൂടാ.
ഗസ് ഗസ്
യെസ്.
നിന്നെ സ്വന്തമാക്കിടുന്നവര് നെഞ്ചില്ലാതിനി
എന്തോ ആയിരിക്കും എന്ന് പറ.
എന്ത്?
എന്തേലും ഒരെണ്ണം പറ.
കാക്കയുടെ കുഞ്ഞായിരിക്കോ?
നിന്നെ സ്വന്തമാക്കിടുന്നവര് നെഞ്ചില്ലാതിനി പറ.
പൂച്ചക്കുഞ്ഞായിരിക്കോ കാക്കട?
ആ, പൂച്ചക്കുഞ്ഞായിരിക്കും. വാവ്! സ്റ്റിക്കേഴ്സ്, പിന്നെ പേന. ഹായ്, വണ്ടി പെൻ. തുറക്കാത്ത കൊള്ളാം ആന്റി, സൂപ്പർ.
തുറന്നു.
തുറക്കാൻ പറ്റുന്നില്ലല്ലോ. ആ, കൊള്ളാലോ. കൊള്ളാലോ. എന്തിന്റെ ആ, തുറക്കാം. ഈ സ്റ്റിക്കേഴ്സില് ഇത് പിന്നെ
அமைத்த புதல்வா புதல்வா வா புதல்வா புதல்வா வா.
ഏം, ഒന്നാം ക്ലാസ് പാസ്സായോണ്ടാണോ?
രണ്ടാം ക്ലാസ്സിൽ പോവാനാണ്.
ഹായ്, ഇതെന്തുവാ?
മറ്റേ ബബിൾ.
അതാണ് വാട്ടർ ജെല്ലി.
ആ, ഇത് അല്ലുവിന് ഇഷ്ടപ്പെട്ട പേന പെൻസിൽ.
പേന പെൻസിൽ, പേന പെൻസിൽ, ക്ലിപ്പ്,
സ്കൂളിൽ പോയി പഠിച്ച് വളരാനാണ്.
ദൈവത്തിന്റെ പടം, ദൈവത്തിന്റെ പടം. ഇതെല്ലാം എനിക്കാണേ ചേട്ടനൊന്നും.
വാച്ച് കാണിച്ചോ നീ?
ആണ് കേട്ടോ.
വാച്ച് കണ്ടോ നീ? വാച്ച് കാണിച്ചു കൊടുക്ക് എല്ലാവർക്കും.
ആ കാണിച്ചേ.
അങ്ങനെയല്ല തുറക്കണം, ആദ്യം തുറന്ന് കാണിച്ചു തരാം.
ആ കാണിച്ചേ.
ആ, അങ്ങനെ.
ഓപ്പൺ ചെയ്യ്.
അടുത്ത
ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
എന്നെ എടുക്കണ്ട.
കളർ.
ഇനിയുണ്ട് കളറ്.
എവിടെ നോക്കട്ടെ.
ഹായ്, കട്ടർ. റബ്ബറിന്റെ ഇത്രയും.
അതുകൊണ്ട് പറയുന്നു. നോക്കട്ടെ. വായിക്കല്ല ആരും കാണട്ടെ.
പെൻസിൽ.
അത് വലിയ ഗുമ്മില്ലേ?
വാവ്,
ടവൽ.
കൊള്ളാം. ബുക്ക്.
സന്തോഷായല്ലോ.
സന്തോഷായി.
ഏത് ഇഷ്ടപ്പെട്ട ഏറ്റവും കൂടുതൽ? ഏത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാ?
എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ബുക്ക് ഇഷ്ടപ്പെട്ടത്
ബുക്കിലല്ല, എനിക്ക് ഫുള്ളിൽ ഇഷ്ടപ്പെട്ട ഏതെന്ന് പറയാം.
സ്റ്റിക്കർ.
ക്ലാസ് പാസ്സായതുകൊണ്ട് നമ്മൾ അല്ലുവിന് കൊടുത്ത ഗിഫ്റ്റാണ്. രണ്ടാം ക്ലാസ് പാസ്സായി ഇതിനേക്കാളും വലിയ ഗിഫ്റ്റുകൾ നിനക്ക് പ്രതീക്ഷിക്കാം കേട്ടോ.
Thank you.
ഇനി നമുക്ക് മറുപടി പ്രസംഗത്തിനായി അല്ലുവിനെ ക്ഷണിക്കാം. അല്ലുവിന് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
എനിക്കൊന്നും തന്നെ പറയാനില്ല.
നിന്നെ സ്വന്തമാക്കിടുന്നവര് നെഞ്ചില്ലാതി നീ പറയുന്നതെന്തുവാ ഹിന്ദിയോ മറാ.
കൊള്ളാം ആന്റി, സൂപ്പർ.
അപ്പൊ മഴ പെയ്യുകയാണ് ഗൈസ്, നമ്മള് വീഡിയോ അതിന്റെ പെയ്യുവാണ്. ഇനി അല്ലു അടുത്തും രണ്ടാം ക്ലാസ്സിൽ ജയിച്ചാൽ ഇതിലും വലിയ ഗിഫ്റ്റ് ആയിരിക്കും അല്ലൂര് വരുന്നത്. ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പഠിച്ച് നല്ല മാർക്കൊക്കെ വാങ്ങണം.
ജയിപ്പിക്കുന്നത് ഞാനാ, അപ്പൊ എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് ഉണ്ടോ?
<laughs> മാനത്തോക്കിന്നു. അപ്പൊ ഇതെല്ലാം നമ്മൾ ചെയ്തത് ഈ അല്ലുവിന്റെ വായിന്ന്
കൊള്ളാം ആന്റി, സൂപ്പർ.
അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
കൊള്ളാം ആന്റി, സൂപ്പർ.
അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ അടുത്ത വ്ലോഗിൽ കാണാം. അതുവരെ.
ഡാ, നിക്കടാ അവിടെ. ഡാ, അവിടെ നിൽക്കാൻ.